അപ്പൊ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ കുറച്ച് കുക്കിംഗ് ബ്ലോഗൊക്കെയാണ് കാണിക്കുന്നത്. കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് പക്ക കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല. നീതു ഇവിടെ ഭയങ്കര സ്പെഷ്യൽ, ഭയങ്കര വലിയ പ്രൊഫഷണൽ കുക്കൊന്നും അല്ല, എന്നാൽ പോലും അത്യാവശ്യം അടിപൊളിയായിട്ടൊക്കെ നമ്മൾ കറി വെക്കും.
കുക്ക് ചെയ്യാനൊന്നും അറിയത്തില്ല നന്നായിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കട്ടെ, എന്നെ കാണിച്ചു കൊടുക്കട്ടെ ആൾക്കാർക്ക്. ആണ്ടെ, നീ എന്ത് വെക്കാൻ പോന്നേ? എന്ത് വെക്കുന്നേ?
ചിക്കൻ കറി.
ചിക്കൻ കറി. അപ്പം നീതുവിൻ്റെ സ്പെഷ്യൽ കേരള സ്റ്റൈലാണോ?
അത് ഒരു സ്റ്റൈലേ എനിക്കറിയത്തുള്ളൂ.
നാടൻ ആകെ ഒരു സ്റ്റൈലേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം ഞാൻ പറയാം, അടുത്ത വീഡിയോയിൽ പറയാം ചിക്കൻ കറി എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം.
ഇത് കുഴപ്പമില്ല.
എങ്കിൽ അത് എരിവുള്ള ചിക്കൻ കറിയാണോ എരിയില്ലാത്ത ചിക്കൻ കറിയാണോ?
നിനക്ക് ഇഷ്ടമല്ലല്ലോ എരി.
എനിക്കങ്ങനെ അധികം എരിയൊന്നും ഞാൻ കഴിക്കത്തില്ല. എനിക്കൊരു മീഡിയം എരിയാണ് എനിക്കിഷ്ടം. ഇവള് എരിയൊക്കെ കഴിക്കും അല്ലേ? എരിയൊക്കെ കഴിക്കും. പിന്നെ അവിടെ തനു ദൈവമൊക്കെ ഭയങ്കര ആടാ, ഓ ഭയങ്കര കളി നടക്കുന്നത്. തനു ഇവിടെ നിന്ന് ഭയങ്കര കരച്ചിലൊക്കെയാ. തനു എന്തു കരയുന്നേ? എന്തു കരയുന്നേ? എന്തോ പറ്റി? ദൈവം എന്തെങ്കിലും പറഞ്ഞോ? വഴക്ക് പറഞ്ഞോ?
വെറുതെ കരയുന്നതാണ്.
വെറുതെ കരയുവാണോ? പാല് പിടിച്ചോ തനു?
പാല് കുടിച്ച് ഇത്രയും കൊടുത്തു.
ആണോ? അവരിവിടെ ഭയങ്കര വേറെ എന്തൊക്കെയോ പരിപാടിയിലൊക്കെയാണ്. അപ്പം ഞാൻ ഇടയ്ക്കൂടെ വന്ന് ഇവളെ സവാളയൊക്കെ അരിഞ്ഞ് കൊടുത്തായിരുന്നു. പക്ഷെ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നീതു പറഞ്ഞു നീതുവിന് ക്രെഡിറ്റ് മൊത്തം നീതുവിന് വേണമെന്ന് പറഞ്ഞ്. സോ നീതു താണ്ട് ഒറ്റയ്ക്ക് എല്ലാം ചെയ്യുകയാണ് കേട്ടോ. ബാക്കിയുള്ള ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാണ്. സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ അതൊക്കെ മേടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാൻ വയ്യല്ലോ. ഇതാകുമ്പോൾ ഈസി അല്ലേ, ഈസി വേ ഓഫ് കുക്കിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി വേ ഓഫ് കുക്കിംഗ് ഒക്കെ അറിയണമെങ്കിൽ നീതുവിൻ്റെ ടിപ്പൊക്കെ ഉണ്ട് അല്ലേ ഇടയ്ക്കൂടെ?
ആ, എനിക്കറിയത്തില്ല.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയുടെ എന്ത് ചപ്പാത്തിയാണോ?
ചപ്പാത്തി.
ചപ്പാത്തി. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. ഇന്നലെ നമ്മൾ ഈവനിങ് പോയ സമയത്ത് ചിക്കൻ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ചിക്കൻ. ഇപ്പോൾ ചിക്കൻ്റെ വീക്കാണെന്ന് തോന്നുന്നു ഈ ആഴ്ച മൊത്തം അല്ലേ? ആണോ? ആ, ഫിഷ് മേടിക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ലോഗ് അല്ലേ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ലോഗ് എന്നല്ലേ പറയുന്നത്?
എനിക്കറിയാം.
ആ, എന്തായാലും നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും വഴക്കും ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടണം.
ഇഷ്ടമാണ്.
പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. നമുക്ക് എത്രയായി സബ്സ്ക്രൈബേഴ്സ്?
200 സംതിങ്ങേ ഉള്ളൂ.
200 സംതിങ്ങേ ഉള്ളൂ. പക്ഷെ ഓരോ ദിവസം വരുന്നുണ്ട് കേട്ടോ, 2-3 സബ്സ്ക്രൈബറൊക്കെ വെച്ച് കൂടുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം വീഡിയോ അല്ല, ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ നമുക്ക് റീച്ചുണ്ട്.
അതൊക്കെ മതിയടാ.
ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഓൾമോസ്റ്റ് വീഡിയോസിനൊക്കെ നല്ല റീച്ചുണ്ട്, ഷെയർ ഉണ്ട്, ലൈക്കുണ്ട്. പക്ഷെ നമുക്ക് യൂട്യൂബിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ.
ഒരാഴ്ചയായി.
ആ, ഇനി നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്കും അല്ലേ?
പിന്നെ അവർ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെന്തെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മൾ കണ്ടിന്യൂ വീഡിയോ ഇടുന്നുണ്ട് ഞങ്ങൾ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം ഇനിയും തുടർന്ന് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കുക്കിംഗ് ഞങ്ങൾ കാണിക്കാത്തത് കാരണം ഒരുപാട് ഷെഫുമാരും ഒരുപാട് കുക്കിംഗ് ചാനലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ കാട്ടിക്കൂട്ടിയ ഫുഡ് കുക്കിംഗ്.
അതൊക്കെ ഉള്ളതല്ലേ, നമുക്കൊന്നും അറിയത്തില്ല.
പക്ഷെ അങ്ങനൊന്നും അല്ല, നീതുവിൻ്റെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ഇവന് ഭയങ്കര ഇഷ്ടം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നീതുവിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. ഷെഫ് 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 നീതു ആണ്. അപ്പോൾ നീതുവിൻ്റെ ഫുഡിൻ്റെ ഒരു ഫേവറേറ്റ് ഇല്ലേ, എൻ്റെ favourite, one of the favourite ഫുഡാണ് നീതുവിൻ്റെ റെസിപ്പീസൊക്കെ. ഒരു സ്പെഷ്യൽ മസാലയൊക്കെ വരും നീതുവിൻ്റെ ഫുഡിൽ. പിന്നെ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ ഗൈസ്. നല്ലതാന്ന് പറഞ്ഞാലല്ലേ നാളെ ഫുഡ് കിട്ടത്തുള്ളൂ. സോ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ദേ തനു ഭയങ്കര ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ തനു ഭയങ്കര വഴക്കാണ് ഗൈസ്. തനു ഇപ്പൊ നോക്കണേ ഗൈസ്, നിങ്ങളൊരു കാര്യം നോക്കണേ. തനു ആണെങ്കിൽ തന്നെ തല കൊണ്ട് ഇടിച്ചാണ്. എന്നിട്ട് തനു കരയും. തനു തനു എല്ലാരും കാണും. തനു വന്നേ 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 വന്നേ, തനു വന്നേ.
ഇവനോട് ഞാൻ കഴുകി തരാൻ പറഞ്ഞു. എനിക്ക് കഴുകുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല.
ആണ് ചിക്കൻ കറി ഇവള് വെക്കുന്നേ ഉള്ളൂ. ഇത് കഴുകി ഞാൻ കൊടുക്കണം. കുഴപ്പമില്ലല്ലേ? നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യണം അല്ലേ?
കഴുകുന്ന എനിക്ക് അത്ര ഇഷ്ടമല്ല.
കുക്കിംഗ് ഒക്കെ ഹെൽപ്പ് ചെയ്യണ്ടേ? രണ്ടുപേരും ഒരുമിച്ചൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു ടേസ്റ്റ് കാണും അല്ലേ?
കഴിവുന്ന എനിക്ക് അത്ര അങ്ങോട്ട് പറ്റത്തില്ല. കഴിവ് എനിക്ക് തിന്നാൻ പറ്റത്തില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, മറ്റേ പുള്ളിക്കാരൻ കാണണം, നമ്മുടെ യൂട്യൂബിലുള്ള ഹൈജീൻ വ്യക്തി ഉണ്ടല്ലോ, പുള്ളി കാണണ്ട നമ്മളെ പിടിച്ചോണ്ട് പോകുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര ഒരു ഹൈജീൻ ഒരാളുണ്ട്, ഹൈജീൻ യൂട്യൂബില്.
അത് എനിക്കറിയത്തില്ല.
നമ്മൾ പക്ഷെ നല്ല അടിപൊളിയായിട്ടൊക്കെ കഴിയണം കേട്ടോ. നാലഞ്ച് വെള്ളത്തിൽ കഴുകണം. ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുമോ, കുഴപ്പമില്ല. ഫ്രീസറിനകത്ത് ഇരുന്നതാ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇന്നലെ ഒന്ന് വാഷ് ചെയ്തിട്ടാ വെച്ചത്. ഇപ്പൊ നമ്മൾ വീണ്ടും വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുവാ. ചിക്കനൊക്കെ അത്യാവശ്യം ഈ ബ്ലഡിന്റെ ഒക്കെ ഒരു ഇതൊക്കെ പോണ്ടേ ഇല്ലേ? ചിക്കനൊക്കെ അടിപൊളിയായിട്ട് കഴുകി എടുത്തേക്കുവാണ്. ഇനി കഴുകി എടുത്ത ചിക്കനിലകത്തേക്ക് മസാലാസൊക്കെ ഇല്ലേ? ഇല്ലേ? എന്തൊക്കെ ചെയ്യുന്നേ, എന്തോ ചെയ്യുന്നേ?
അങ്ങനൊന്നും പറയണ്ടാ.
സെറ്റായ? ഓ മാൻ, നീതുവിന്റെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. നീതു അപ്പൊ റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ,
സെറ്റല്ലേ? ദേവു Okay, dinner time.
എടുക്കട്ടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളല്ലോ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഗൈസ് ഇന്നത്തെ നീതുവിന്റെ സ്പെഷ്യൽ ചിക്കൻ കറി കൂട്ടിയാണ് നമ്മുടെ ഡിന്നർ. നീതുവിന്റെ ചിക്കൻ കറി ഞാൻ ചുമ്മാ പറയല്ല, നല്ല അടിപൊളി കറിയാണ്. അപ്പം റെസിപ്പി ആവശ്യമുള്ളവർ കമന്റ് ഇടുക, നീതു റിപ്ലൈ ഇടും.
ഇവനിഷ്ടമാണ്.
വേണമെങ്കിൽ ഒരു ചിക്കൻ കറിയുടെ മാത്രം ഒരു വ്ളോഗ് ഉണ്ടായിരിക്കുന്നതാണ്, മുരിക്കുമൺ സ്റ്റൈൽ ചിക്കൻ കറി.
അങ്ങനൊന്നും എനിക്കറിയത്തില്ല.
അപ്പം ഗൈസ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
സോ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ it's me Adarsh signing off.
It's me Neethu.